കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണ സിദ്ധ ഔഷധം. ഭഗവാന്റെ ആടിയ എണ്ണയുടെ മഹാത്മ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ മാസവും പോകാൻ സാധിക്കാറുണ്ട്. 3-4 വർഷമായിട്ട് ഈ എണ്ണ വാങ്ങാറുണ്ട്. എനിക്കുണ്ടായ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്റെ ഇടത്തെ കാലിന്റെ മുട്ടിന് താഴെയായി വേദനയും ഇടയ്ക്ക് തരിപ്പും ഉണ്ടാകാറുണ്ട്. അതിന് വേണ്ടി വേറെ മരുന്നൊന്നും വാങ്ങാറില്ല. അപ്പോഴാണ് ഈ ആടിയ എണ്ണയെക്കുറിച്ച് അറിയുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, എണ്ണ തേച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വേദനയും തരിപ്പും മാറിക്കിട്ടി. വാതരോഗ സംബന്ധമായിട്ടുള്ളതോ അല്ലാത്തതോ ആയ ഏത് അസുഖത്തിനും ഈ എണ്ണ നല്ലതാണ്. ഒരു ചെറിയ സ്പൂൺ കഴിക്കുന്നതും നല്ലതാണ്. ഉത്സവം, ഏകാദശി, നവരാത്രി, അഷ്ടമിരോഹിണി തുടങ്ങിയ പ്രധാനപ്പെട്ട സമയങ്ങളിലെല്ലാം പോയി താമസിക്കാൻ സാധിക്കാറുണ്ട്. ഈ എണ്ണ ഒരാഴ്ച മുന്നേ അഷ്ടമിരോഹിണിക്ക് പോയ സമയത്ത് വാങ്ങിയതാണ്. ചക്കിലാട്ടിയ ശുദ്ധമായ നല്ലെണ്ണയാണിത്. അര ലിറ്ററിന് 320 രൂപയാണ് വില. നല്ല വിശ്വാസത്തോടു കൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഈ എണ്ണ പുരട്ടിയാൽ എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടും. ഭഗവാന്റെ അനുഗ്രഹവും കാരുണ്യവും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ.